കോളേജിലേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റുമോ എന്നൊരു ഉറപ്പില്ലാത്തതുകൊണ്ട് ബാഗിൽ ആയുധമൊക്കെ കരുതി പോയിരുന്നൊരു സമയമുണ്ട്. ആ ഒരു സമയത്ത് ഇങ്ങനൊരു സംഘർഷം ഉണ്ടായിരുന്നില്ലെങ്കിൽ, പരമേശ്വർജിയെ കണ്ടിരുന്നില്ലെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന ശങ്കു ടി ദാസ് എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ വ്യക്തിത്വം ഒരിക്കലും ഉണ്ടാവുമായിരുന്നു. അപ്പൊ എന്നോട് അന്ന് സംഘപരിവാറുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. സംഘത്തിന്റെ ഏതെങ്കിലും മുതിർന്ന കാര്യകർത്താക്കളെ അറിയോ? ഒരാളെ അറിയില്ല. അങ്ങനെ പറഞ്ഞ ഒരാളെ പരമേശ്വർജി സ്വീകരിച്ചു. അത്രയും കാലം ഈ SFIക്കാരുടെ ഇടയിൽ ജീവിച്ച് പിന്നീട് RSSകാർക്കിടയിൽ ജീവിക്കുമ്പോൾ ഇത് തമ്മിലുള്ളൊരു കോൺട്രാസ്റ്റ് ഉണ്ട്, ഇത് തമ്മിലുള്ളൊരു വൈരുദ്ധ്യമുണ്ട്. ഇതല്ലേ ശരി, ഇതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ ജീവിക്കേണ്ടത്? SFIക്കാരനല്ലാത്ത ആർക്കും ഒരവസരങ്ങളും കിട്ടുന്നത് അവർക്ക് ഇഷ്ടമാണ്. 20 വയസ്സുള്ള ഒരു കുട്ടീനെ 10-30 വയസ്സുള്ള ആളുകൾ മാരകായുധങ്ങളുമായിട്ട് മർദ്ദിക്കും. സീസറിന്റെ ഒരു കുപ്പി എടുത്തിട്ട് തലയുടെ പുറകിലേക്കാണ് അടിക്കുന്നത്. ഇവര് വളഞ്ഞു നിന്ന് ചവിട്ടുന്നു. ഇരുമ്പ് വടി, ഡെസ്കിന്റെ കാല്, ഹോക്കി സ്റ്റിക്ക്, ബാറ്റ്. കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങി പോയിട്ടുള്ള പഴയ SFIക്കാര് വർഷങ്ങളോളം ആ കോളേജിൽ ഓരോ സിംഗിൾ റൂം കൈയടക്കിയിട്ട് അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോകാനോ പോലും സമ്മതിക്കാതെ ഒരു രാത്രി മുഴുവൻ ചോര വാർന്ന് കിടക്കുന്ന എന്നെ ആ മുറിയുടെ ഉള്ളിൽ അവർ പൂട്ടിയിടുകയും ചെയ്തു. ഇത് അന്നത്തെ മർദ്ദനത്തിൽ ഒടിഞ്ഞുപോയ പല്ല, ഇടത്തെ കണ്ണ് ചവിട്ടി കലക്കിയതായിരുന്നു. വിചാരകേന്ദ്രത്തിൽ താമസിക്കുന്ന സമയത്ത് ഓരോ ദിവസവും ഓരോ പാഠമാണ്. ആര് വരുമ്പോഴും പരമേശ്വർജിയുടെ അടുത്ത് നമസ്കരിക്കുന്നു, പരമേശ്വർജിയോട് വളരെ വിനയത്തോടുകൂടി സംസാരിക്കുന്നു. അപ്പൊ ഞാൻ ആലോചിക്കുന്നു, ഇനി ആര് വന്നാലാണ് പരമേശ്വർജി ചെറുതാവുക? റീഡിംഗ് റൂമിൽ ഞങ്ങളുടെ കൂടെ മോഹൻ ഭാഗവത് ഇരിക്കുന്നുണ്ട് പത്രം വായിക്കാൻ. പരമേശ്വർജി നടന്നു വരുന്ന ഒച്ച കേട്ടപ്പോ ഞങ്ങളൊക്കെ എണീറ്റ് വന്നു, മോഹൻ ഭാഗവത് എണീറ്റ് വന്നു. പരമേശ്വർജിയെ പോലൊരു മനുഷ്യൻ ഇന്ന് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ് അങ്ങനെ ഒരാളുണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ എന്താന്ന് വെച്ചാൽ SFIക്കാരനല്ലാത്ത ആർക്കും ഒരവസരങ്ങളും കിട്ടുന്നത് അവർക്ക് ഇഷ്ടമല്ല. ആ കോളേജിൽ ഒരാൾ എന്തെങ്കിലും നിലയിൽ ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ അയാൾ SFIയുടെ ഒരാളായിരിക്കണം. SFIക്കാരനല്ലാത്ത ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വല്ല അടിമയെ പോലെ തല ഉയർത്താതെ ജീവിച്ചു പോകാൻ മാത്രമേ അവകാശമുള്ളൂ. പക്ഷെ ഞാൻ മറ്റെല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായിരുന്നു. ഞാൻ അന്ന് NSSന്റെ പ്രവർത്തനം, നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രവർത്തനത്തിൽ സജീവമായിരുന്നു. ഞാൻ മൂന്നാമത്തെ വർഷം ഞാൻ NSSന്റെ വോളണ്ടിയർ സെക്രട്ടറി ആയിരുന്നു കോളേജിൽ. അതേപോലെ തന്നെ ഞാൻ മൂട്ട് കോർട്ടിന്റെ ആണെങ്കിലും ADR കോമ്പറ്റീഷന്റെ ആണെങ്കിലും കോളേജിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് മൂട്ട് കോർട്ട് കോമ്പറ്റീഷന് ഞാൻ ബാംഗ്ലൂര് നാഷണൽ ലോ സ്കൂൾ മൂട്ടിൽ പങ്കെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ADR കോമ്പറ്റീഷനിൽ കേരളത്തിലെ എല്ലാ ലോ കോളേജുകളും തമ്മിൽ നടന്നിട്ടുള്ള മത്സരം ഞങ്ങളുടെ കോളേജ് ഹോസ്റ്റ് ചെയ്ത സമയത്ത് ഞങ്ങൾ ഒന്നാം സ്ഥാനത്തേക്ക് വരികയും നമ്മൾ ഹോസ്റ്റ് ചെയ്യുന്ന മത്സരത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനം എടുക്കുന്നത് ശരിയല്ല എന്ന് അഭിപ്രായപ്പെട്ടതിനെ തുടർന്ന് ഞങ്ങൾ മത്സരത്തിൽ നിന്ന് പിന്മാറിയിട്ട് മറ്റൊരു കോളേജിന് ഒന്നാം സ്ഥാനം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ മത്സര അക്കാഡമിക് ആണെങ്കിലും നോൺ അക്കാഡമിക് ആണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം സജീവമാണ്. വിദ്യാർത്ഥികൾക്കിടയിലൊക്കെ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാള് അത്യാവശ്യം നന്നായി പഠിക്കുകയും ചെയ്യുമായിരുന്നു, മാർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരാള് SFIക്കാരനല്ലാത്ത ഒരാൾ അങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്നു, പോപ്പുലർ ആവുന്നു, അത് അവർക്ക് ഭയങ്കര ദേഷ്യമുള്ള കാര്യമായിരുന്നു. പക്ഷെ ഞാൻ ഇതിനെ തീരെ വകവെച്ചിരുന്നില്ല. ഞാൻ അങ്ങനെ തന്നെയുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. ഇത് കൂടുതൽ മൂർച്ഛിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഗൗരവ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി എന്റെ തൊട്ട് താഴെ എന്റെ ജൂനിയറായി പഠിച്ചിരുന്ന ആളാണ്. ഗൗരവ് ASF-കാരനാണ്. പക്ഷെ ഗൗരവ് NSSൽ നാഷണൽ സർവീസ് സ്കീമിൽ എന്റെ കൂടെ പ്രവർത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് എന്നോട് വലിയ അടുപ്പവും സ്നേഹവും ഒക്കെ ഉണ്ട്. എല്ലാ പ്രശ്നങ്ങളും എന്നോട് പറയും. ഈ ഗൗരവിനെ എന്തോ വിഷയത്തിൽ ഇവർ വളരെ മൃഗീയമായിട്ട് തല്ലി, ക്ലാസ്സിൽ നിന്ന് വിളിച്ചിറക്കിയിട്ട് തല്ലി.
ആ തല്ലിയ വിഷയവുമായി ബന്ധപ്പെട്ട് കോളേജിൽ ഒരു അന്വേഷണം ഉണ്ടാവുകയും ആ അന്വേഷണ കമ്മീഷന് മുമ്പാകെ പലരും മൊഴി കൊടുക്കാനൊക്കെ സമ്മതിക്കാതിരുന്ന സമയത്ത് ഞങ്ങൾ ചില ആളുകൾ അതിന് ധൈര്യം കാണിക്കുകയും ഗൗരവിന് അനുകൂലമായിട്ട് അവിടെ സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇവരെ കോളേജ് ഹോസ്റ്റലിനകത്ത് നടത്തിയിരുന്ന അനധികൃതമായിട്ടുള്ള പല കാര്യങ്ങളെ പറ്റിയിട്ടും കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങി പോയിട്ടുള്ള പഴയ SFIക്കാര് വർഷങ്ങളോളം ആ കോളേജിൽ ഓരോ സിംഗിൾ റൂം കൈയടക്കിയിട്ട് അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഞാനൊക്കെ വരുന്നതിന്റെ 10 കൊല്ലം മുമ്പേ പാസ് ഔട്ട് ആയിട്ടുള്ള ബാച്ചിൽ പെടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ 10ഉം 15ഉം സപ്ലൈയുള്ള ആൾക്കാർ, അവരന്ന് ഉപയോഗിച്ചിരുന്ന മുറി അവരൊരിക്കലും കൈയൊഴിഞ്ഞു കൊടുത്തിട്ടേ ഇല്ല. 35-40 വയസ്സുള്ള ആൾക്കാർ കോളേജ് ഹോസ്റ്റലിലെ ഒരു മുറിയൊക്കെ സ്വന്തമാക്കി അവിടെ അവർക്ക് ഇഷ്ടമുള്ളവർ വരുന്നു. പല പല ക്രിമിനൽ കേസിലെ പ്രതിയായിട്ടുള്ള ആളുകളെ, SFIയുമായിട്ടും CPM-മായിട്ടും ബന്ധമുള്ള ആളുകളെ, ഏതെങ്കിലും കേസിൽ പോലീസ് അന്വേഷിക്കുന്ന ആളുകളെ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് താമസിപ്പിക്കുന്നു. അങ്ങനെയുള്ള ഇവർക്ക് എന്തും ചെയ്യാവുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പൊ ഇതിനെതിരെയൊക്കെ ഞങ്ങൾ പല സ്ഥലത്തും പരാതി പറയുകയും പുറത്ത് അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ശത്രുത ഇവർക്ക് എന്നോടുണ്ടായിരുന്നു.
അതെ.
അങ്ങനെയാണ് ഈ മൂന്നാമത്തെ വർഷത്തിന്റെ അവസാന സമയത്ത് ഹോസ്റ്റൽ ഡേയുടെ ദിവസത്തിൽ ഭയങ്കര ക്രൂരമായിട്ടുള്ളൊരു മർദ്ദനത്തിന് ഇരയാവേണ്ടി വന്നു. ഒരു വിഷയത്തിൽ, ഈ ഗൗരവമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ ചർച്ചയ്ക്കാണ്, നമുക്ക് ആ കാര്യങ്ങളൊന്ന് പറഞ്ഞ് സെറ്റിൽ ചെയ്യണം എന്നുള്ള പറഞ്ഞിട്ട് ഒരു ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചുകൊണ്ടുപോയി. ആ ചർച്ചയുടെ പേരിൽ കൊണ്ടുപോയിട്ട് ഒരു മുറിയുടെ ഉള്ളിൽ പൂട്ടിയിട്ടിട്ട് 6 പേരോളം ഒരു രാത്രി മുഴുവൻ വളഞ്ഞു നിന്ന് മർദ്ദിക്കുകയും. വെച്ചാൽ മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കില്ല. എനിക്കന്ന് 20 വയസ്സാണ് പ്രായം. 20 വയസ്സുള്ള ഒരു കുട്ടീനെ ഈ 10-30 വയസ്സുള്ള ആളുകൾ മാരകായുധങ്ങളുമായിട്ട്, അതായത് ഞാൻ ആ റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യം സീസറിന്റെ കുപ്പി കണ്ടിട്ടുണ്ടോ? സീസർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡി ഉണ്ട്, ഇങ്ങനെ പച്ച നിറത്തിലുള്ള കുപ്പി, ഇങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങനെ വരുന്നൊരു കുപ്പിയാണ്. അതോടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഹോസ്റ്റലിലെ റൂമിൽ നിറച്ച് ഇങ്ങനത്തെ കുപ്പികൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് സീസറിന്റെ ഒരു കുപ്പി എടുത്തിട്ട് തലയുടെ പുറകിലേക്കാണ് അടിക്കുന്നത്. അപ്പൊ ഈ അടി കിട്ടിയിട്ട് നമ്മൾ തീരെ പ്രതീക്ഷിക്കാണ്ട് മുന്നോട്ട് അങ്ങോട്ട് മറിഞ്ഞ് വീഴുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വീണിട്ടുള്ള ആൾക്കാരെ ഇവര് വളഞ്ഞു നിന്ന് ചവിട്ടുന്നു. ഇരുമ്പ് വടി, ഡെസ്കിന്റെ കാല്, hockey stick, bat, cycle chain, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് മർദ്ദിക്കുക. അപ്പൊ എന്റെ ഈ പല്ലുണ്ടല്ലോ, ഈ പല്ല് വെച്ച പല്ല, ഇത് അന്നത്തെ മർദ്ദനത്തിൽ ഒടിഞ്ഞു പോയ പല്ലാണ്. ഈ കണ്ണ്, ഇടത്തെ കണ്ണ് ചവിട്ടി കലക്കിയതായിരുന്നു. അങ്ങനെ വളരെ ക്രൂരമായിട്ട് അന്നെ മർദ്ദിക്കുകയും എന്നെ ഹോസ്പിറ്റലിൽ പോകാൻ പോലും അനുവദിക്കാതിരിക്കും.
സമ്മതിച്ചു.
കാരണം ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ പോലീസ് കേസാവും. ഇങ്ങനെ മർദ്ദനമേറ്റിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ സാധാരണയായിട്ട് അവിടെ വൂണ്ട് സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്യുമ്പോൾ പോലീസിനെ ഇന്റിമേറ്റ് ചെയ്യേണ്ട സാഹചര്യം വരും. പോലീസ് സ്റ്റേഷനിൽ പോകാനോ ഹോസ്പിറ്റലിൽ പോകാനോ പോലും സമ്മതിക്കാതെ ഒരു രാത്രി മുഴുവൻ ചോര വാർന്ന് കിടക്കുന്ന എന്നെ ആ മുറിയുടെ ഉള്ളിൽ അവർ പൂട്ടിയിടുകയും ചെയ്തു. പിറ്റേന്ന് പുലർച്ചെയാണ് എൻ്റെ സുഹൃത്തുക്കളെല്ലാം കാര്യം അറിഞ്ഞ് വന്ന് ഹോസ്റ്റലിൽ വന്ന് എന്നെ എടുത്ത് ആശുപത്രി കൊണ്ടുവന്നതും. ആ കാര്യവുമായി ബന്ധപ്പെട്ട് പിന്നെ ഞാൻ പോലീസിൽ പരാതി കൊടുക്കുന്നു. അവർ പോലീസിൽ പരാതി കൊടുക്കാതിരിക്കാൻ പലതരത്തിലുള്ള ഭീഷണിയൊക്കെ ചെയ്തു. ഞാൻ ആ സമയത്ത് അച്ഛനെ വിളിച്ച സമയത്ത് അച്ഛൻ പറഞ്ഞു, ഞാൻ അച്ഛനോട് പറഞ്ഞു, പരാതി കൊടുത്താൽ പിന്നെ ഇനി ഇവിടെ പഠിക്കാൻ പറ്റില്ല, ഇതോടുകൂടി അവസാനിക്കുകയാണ് നമ്മുടെ ലോ കോളേജ് ജീവിതം. പക്ഷെ പരാതി കൊടുക്കാതെ ഇത് സഹിച്ചുകൊണ്ട് ജീവിക്കുന്നതിലും അർത്ഥമൊന്നുമില്ല. അപ്പൊ അച്ഛൻ പറഞ്ഞു, നീ ധൈര്യമായിട്ട് പരാതി കൊടുക്കും, ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം.
അങ്ങനെ ഞാൻ അവിടെ പോയി അന്നത്തെ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന മനോജ് എബ്രഹാമിന് രേഖാമൂലം പരാതി കൊടുത്ത് ഞാൻ അന്നത്തെ വണ്ടിയിൽ തന്നെ നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്ന് ഞാൻ ഇവിടെ പൊന്നാനി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞാൻ അഡ്മിറ്റായ സമയത്ത് അച്ഛൻ എനിക്ക് വേണ്ടിയിട്ട് പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. ആ കേസ് ഞാൻ വർഷങ്ങളോളം നടത്തി. അങ്ങനെയാണ് എനിക്ക് പിന്നെ ഹോസ്റ്റലിൽ നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെയാണ് ഞാൻ പിന്നീട് തിരിച്ചു പോണല്ലോ, ആശുപത്രിയിൽ അഡ്മിറ്റായി, കേസായി, ഇനി 2 കൊല്ലം പഠിക്കണല്ലോ.
പഠിക്കണം.
ഞാനൊരു ഘട്ടത്തിൽ പറയുന്നത് ശരിയാണോ അറിയില്ല, ബാഗില് എന്തെങ്കിലും ഒരു ആയുധമൊക്കെ കരുതി പോയിരുന്നൊരു സമയമുണ്ട്. കാരണം എന്താണ് സംഭവിക്കുക, രാവിലെ കോളേജിലേക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം തിരിച്ചു വരാൻ പറ്റുമോ എന്നൊരു ഉറപ്പില്ലാത്തതുകൊണ്ട് സ്വയം രക്ഷയ്ക്ക് എന്തെങ്കിലുമൊക്കെ കയ്യിൽ വെച്ച് പോയിരുന്നൊരു സമയം പോലും ഉണ്ട്.
അതെ.
പക്ഷെ അങ്ങനെ ഒരു സമയത്ത് എത്ര കാലം നമ്മളിങ്ങനെ ഈ ഒരു സംഘർഷത്തിന്റെ ഇടയിൽ ജീവിക്കും? ആ ഒരു സമയത്താണ് ഞാനൊരു രണ്ടിലൊന്ന് തീരുമാനിക്കണം. ഒന്നല്ലെങ്കിൽ ഇതൊന്ന് അവസാനിപ്പിച്ച് തിരിച്ച് നാട്ടിലേക്ക് പോവാം, അല്ലെങ്കിൽ ഇവരോട് പൊരുതി തന്നെ ഇവിടെ നിൽക്കാം എന്നൊരു ചോയ്സ് എൻ്റെ മുന്നിൽ, അതിലെന്തെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ട അനിവാര്യമായി. ആ സമയത്താണ് പരമേശ്വർജിയുടെ ഒരു മുഖം എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല അദ്ദേഹത്തെ. അദ്ദേഹത്തിനെ പറ്റി കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട് എന്നല്ലാതെ നേരിട്ടിട്ട് ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. ഞാൻ നേരെ സംസ്കൃതി ഭവനിലേക്ക് നടക്കുക ചെയ്തു. അന്ന് പാളയത്ത് നിന്ന് പുളിമൂട് ആണ് സംസ്കൃതി ഭവൻ. പുളിമൂടിലേക്ക് നടന്ന് പരമേശ്വർജിയെ അന്ന് നേരിട്ട് പോയാലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും കാണാനൊന്നും പറ്റില്ല, അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുക്കേണ്ടതാണ്. പക്ഷെ ഞാനൊരു കുട്ടി, എൻ്റെ ഒരു വിവരക്കേട് കൊണ്ട് ഞാൻ നേരെ പോയിട്ട് പരമേശ്വർജിയെ കാണണം എന്ന് പറഞ്ഞു. പരമേശ്വർജി അന്നേ പത്മശ്രീയാണ്, പിന്നീടാണ് പത്മവിഭൂഷണായത്. പരമേശ്വർജിയെ കാണണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്നെ കാണാൻ കൂട്ടാക്കി. ഞാൻ അദ്ദേഹത്തോട് ദീർഘമായി സംസാരിച്ചു, എൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പരമേശ്വർജി എല്ലാം കേട്ടു. എല്ലാം കേട്ട് പരമേശ്വർജി എന്നോട് പറഞ്ഞു, ഇവിടെ താമസിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ ഞങ്ങൾ നോക്കും. പക്ഷേ നിങ്ങൾ ഇവിടെ താമസിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ നിങ്ങൾ നോക്കണം. അതായത് ഹോസ്റ്റലിൽ ഇത്രയും കാലം കോളേജ് ഹോസ്റ്റലിൽ ജീവിച്ചിരുന്ന പോലെയല്ല, നിങ്ങളൊരു സംഘത്തിന്റെ സംവിധാനത്തിലേക്ക് വരുമ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലൊരു അച്ചടക്കവും നിങ്ങളുടെ പെരുമാറ്റത്തിൽ അതിനനുസരിച്ചുള്ള ഒരു സംശുദ്ധിയൊക്കെ ഇനി ആവശ്യമാണ്. വിചാരകേന്ദ്രം അങ്ങനെയാണ്. വിചാരകേന്ദ്രം ഒരു സംഘത്തിന്റെ സ്ഥാപനമാണ്. അവിടെ രാവിലെ പ്രാതസ്മരണ, ശാഖ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ എല്ലാ ദിവസവും 6 മണിക്ക് എണീക്കണം. 6 മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ പ്രാതസ്മരണയുണ്ട്. പ്രാതസ്മരണ കഴിഞ്ഞ് 6:15 ആകുമ്പോഴേക്കും പരമേശ്വർ, രാവിലെ 6 മണിക്ക് പരമേശ്വർജി വരും. 6:20 ആകുമ്പോഴേക്ക് പ്രാതസ്മരണ കഴിഞ്ഞാൽ പിന്നെ പരമേശ്വർജിയുടെ 10 മിനിറ്റ് ബൗദ്ധിക എല്ലാ ദിവസവും ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വ്യായാമമുണ്ട്, സൂര്യ നമസ്കാരമുണ്ട്, ഇതെല്ലാം നമ്മൾ ചെയ്യണം.
വ്യായാമം.
ഭക്ഷണത്തിന് കൃത്യമായിട്ടുള്ള സമയമുണ്ട്. അത് വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമേ ഉള്ളൂ. അതും വളരെ ലളിതമായിട്ടുള്ള സന്യാസിമാരൊക്കെ കഴിക്കുന്ന പോലെ വൈകുന്നേരം രാത്രി കഞ്ഞിയും പയറുമാണ്. വളരെ ലളിതമായിട്ടുള്ള മിതാഹാരം മാത്രമേ അവിടെ ഉള്ളൂ. അത് കഴിച്ചിട്ട് അവിടെ ജീവിക്കണം. വിചാരകേന്ദ്രത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും വിചാരകേന്ദ്രം അവിടെ വിചാര സത്രങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആ വിചാര സത്രത്തിന്റെ സംഘാടനത്തിൽ പങ്കെടുക്കണം. വിചാരകേന്ദ്രം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ പുസ്തകങ്ങളുടെ വിൽപ്പനയിൽ ശ്രദ്ധിക്കണം. വിചാരകേന്ദ്രത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമാണ്. അതൊക്കെ വളരെ ആനന്ദത്തോടു കൂടി വളരെ ആസ്വദിച്ച് ചെയ്തിരുന്നൊരു സമയമാണ്. പക്ഷെ അതൊരു ഭയങ്കര ഷിഫ്റ്റായിരുന്നു. ഒരു പക്ഷെ എനിക്ക് തോന്നുന്നു അത് വലിയൊരു അനുഗ്രഹമായിരുന്നു.
ആ ഒരു സമയത്ത് ഞാൻ ലോ കോളേജിൽ തന്നെ തുടർന്ന് പഠിക്കുകയും ലോ കോളേജ് ഹോസ്റ്റലിൽ തന്നെ താമസിക്കുകയും ചെയ്യുകയാണെങ്കിൽ, ആ ഒരു സമയത്ത് ഇങ്ങനൊരു സംഘർഷം ഉണ്ടായിരുന്നില്ലെങ്കിൽ, ഞാൻ വിചാരകേന്ദ്രത്തിലേക്ക് വന്നിരുന്നില്ലെങ്കിൽ, പരമേശ്വർജിയെ കണ്ടിരുന്നില്ലെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന ശങ്കു ടി ദാസ് എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ വ്യക്തിത്വം ഒരിക്കലും ഉണ്ടാവുമായിരുന്നില്ല. ഞാൻ അതിൻ്റെ ഒരു കോളേജിന്റെ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ലഹരിയിലൊക്കെ അങ്ങനെ അങ്ങനെ ജീവിച്ചു പോവുകയും ഒരുപക്ഷെ വക്കീലായിട്ട് എവിടെയെങ്കിലൊക്കെ പ്രാക്ടീസ് ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോലിക്ക് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ എന്താ പറയുക, അന്നത്തെ അനുഭവങ്ങൾ അന്നത് വളരെ വേദനാഭരിതമാണെങ്കിൽ പോലും അതൊരു കൂടുതൽ മെച്ചപ്പെട്ട എന്നെ അങ്ങനെ പരുവപ്പെടുത്തിയെടുക്കുന്നതിൽ സജീവമായിട്ടുള്ള പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്.
ജീവിത പാഠങ്ങളാണ്
പിന്നീട് സംഘത്തിന്റെ ഒരു മാർഗം പിന്നീട് ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ല പിന്നീട് അങ്ങോട്ട്, കാരണം അതൊരു വലിയൊരു ആശയമാണ്, അതൊരു ശരിയായിട്ടുള്ള മാർഗമാണ്, അതൊരു മികച്ച പദ്ധതിയാണെന്നൊരു ബോധ്യം, ഒരു കൺവിക്ഷൻ എനിക്കുണ്ടായി. നമ്മൾ അത്രയും കാലം ഈ SFIക്കാരുടെ ഇടയിൽ ജീവിച്ച് പിന്നീട് RSSകാർക്കിടയിൽ ജീവിക്കുമ്പോൾ ഇത് തമ്മിലുള്ളൊരു കോൺട്രാസ്റ്റ് ഉണ്ടല്ലോ, ഇത് തമ്മിലുള്ളൊരു വൈരുദ്ധ്യം ഉണ്ടല്ലോ, ഇത് വളരെ പ്രകടമായിട്ട് നമുക്ക് മനസ്സിലായി. ഇതല്ലേ ശരി, ഇതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ ജീവിക്കേണ്ടത്, ഇതിനെയല്ലേ നമ്മൾ പ്രചരിപ്പിക്കേണ്ടതെന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ മറ്റേ പരമേശ്വർജിയെ പോലത്തെ ആളുകളെ കാണുമ്പോൾ എന്താണ് സംഘം ഉദ്ദേശിക്കുന്ന ആ മാൻ മേക്കിംഗ് മിഷൻ, എത്തരത്തിലുള്ള മനുഷ്യരെ സൃഷ്ടിക്കാനാണ് സംഘം ഉദ്ദേശിക്കുന്നത്, അതിന്റെ ഏറ്റവും മകുടോദാഹരണമായി നിൽക്കുന്ന ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളെ നമ്മുടെ തൊട്ടു മുമ്പിൽ കാണുകയാണ്.
തോന്നുന്നു.
അത് ഭയങ്കര ഒരു ഇൻസ്പിറേഷനാണ്. പരമേശ്വർജിയെ പോലെയൊക്കെ ആവുക എന്നുള്ളത് ഒരു മനുഷ്യജന്മം കൊണ്ട് സാധ്യമാണോ എന്നറിയില്ല, പക്ഷെ ആവാൻ പരിശ്രമിക്കേണ്ട ഒരാളാണ് അദ്ദേഹം. ആർക്കും ആ ഒരു രീതിയിലുള്ള ഒരു മോട്ടിവേഷൻ ആവാൻ എന്തുകൊണ്ടും യോഗ്യനായിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പൊ അങ്ങനെയാണ് സംഘത്തിന്റെ പന്ഥാവിലേക്ക് വരുന്നത്. അതൊരു സ്ട്രഗിൾ ആയിരുന്നില്ല, അതൊരു വലിയ ബുദ്ധിമുട്ടോ ഒരു വിഷമമോ ആയിരുന്നില്ല. ഞാൻ വളരെ സന്തോഷപൂർവ്വം വളരെ ആനന്ദപൂർവ്വം ഞാൻ ഏറ്റെടുത്തിട്ടുള്ള ഒരു പരിണാമമാണ്.
പരമേശ്വർജിക്കൊപ്പം ഉണ്ടായിരുന്ന സമയങ്ങളിൽ ഏറ്റവും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു അനുഭവം പങ്കുവയ്ക്കാൻ സാധിക്കുമോ?
ധാരാളം അനുഭവങ്ങളുണ്ട്. പരമേശ്വർജിയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പരമേശ്വർജിയെ പോലൊരു മനുഷ്യൻ ഇന്ന് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ് അങ്ങനെ ഒരാളുണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അത്രയും വലിയൊരാളായിരുന്നു പരമേശ്വർ. ഞാൻ പണ്ട് പരമേശ്വർജിയെ പറ്റി എഴുതിയിട്ടുണ്ട്. പരമേശ്വർജിയെ കാണുന്നവരെല്ലാം ബഹുമാനിക്കുന്നു, എല്ലാവരും പരമേശ്വർജിയോട് വളരെ ആദരപൂർവ്വം സംസാരിക്കുന്നു, എല്ലാവരും എന്നോട് പറയുന്നു പരമേശ്വർജി വലിയൊരാളാണ്. ഞാൻ ഒരാളുടെയും പിന്തുണയോ ഒരാളുടെയും ശുപാർശയോ ഒന്നും ഇല്ലാതെയാണ് ഞാൻ വിചാരകേന്ദ്രത്തിലേക്ക് പോകുന്നത്. അപ്പൊ എന്നോട് അന്ന് സംഘപരിവാറുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. ഏതെങ്കിലും ശാഖയിൽ പോയിട്ടുണ്ടോ? ഒരു ശാഖയിലും പോയിട്ടില്ല. സംഘത്തിന്റെ ഏതെങ്കിലും മുതിർന്ന കാര്യകർത്താക്കളെ അറിയോ? ഒരാളെ അറിയില്ല. അങ്ങനെ പറഞ്ഞ ഒരാളെ പരമേശ്വർജി സ്വീകരിച്ചു. പക്ഷെ ഞാൻ അങ്ങനെ വിചാരകേന്ദ്രത്തിൽ എത്തി എന്ന് അറിഞ്ഞിട്ട് അന്ന് CP Janardhanan എന്ന് പറയുന്ന ജനുവേട്ടൻ, പെരിന്തൽമണ്ണയിലുള്ള വലിയ പ്രമുഖ സ്വയംസേവകനായിരുന്ന സംഘത്തിന്റെ വലിയൊരു അധികാരിയായിരുന്ന ആളുണ്ട്. അദ്ദേഹത്തിന് എൻ്റെ ചെറിയച്ഛന്റെ ഭാര്യയുടെ വീട്ടുകാരുമായിട്ട് ഒരു പെരിന്തൽമണ്ണക്കാരാ, അവരുമായിട്ട് ബന്ധമുണ്ട്. അവര് വഴി ഇതറിഞ്ഞിട്ട് ജനുവേട്ടൻ പരമേശ്വർജിയെ വിളിച്ചിട്ട് അവിടെ ഇന്നലെ വന്ന കുട്ടി എനിക്ക് വേണ്ടപ്പെട്ടൊരു കുട്ടിയാണ്, പേടിക്കൊന്നും വേണ്ട, അയാൾ പ്രശ്നമൊന്നുമുള്ള ആളൊന്നുമല്ല, നമുക്ക് വേണ്ടപ്പെട്ട ആളാണ് എന്നൊക്കെ പറഞ്ഞു.
അത് ജനുവേട്ടന്റെ ഒരു ശൈലിയാണ്. ജനുവേട്ടൻ ആരും വേണ്ടപ്പെട്ട ഒരാളാണ്. എന്നെപ്പറ്റി അതിനെപ്പറ്റി മുന്നേ അറിയണോണ്ടൊന്നുമല്ല, ഞങ്ങൾ തമ്മിൽ ഒരിക്കൽ പോലും സംസാരിച്ചിട്ടൊന്നുമല്ല. പക്ഷെ അവനവന്റെ നാട്ടിൽ നിന്ന് ഒരു ദൂരദേശത്തേക്ക് പോയിട്ടൊരു കുട്ടിക്ക് ഒരു ആവശ്യമുണ്ടെങ്കിൽ അത് എന്റെ കുട്ടിയാണ് എന്ന് പറയുന്നൊരു ശൈലി മൂപ്പർക്കുണ്ട്. മൂപ്പർ എന്നെയും വിളിച്ചു. അന്ന് ഞാൻ CP ജനാർദ്ദനാണ്, എന്നെ ജനു എന്ന് വിളിക്കും. അപ്പോ ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. നിങ്ങളിപ്പോ വിചാരകേന്ദ്രത്തിലാണ്. വിചാരകേന്ദ്രത്തിൽ താമസിക്കുന്ന സമയത്ത് ഒരു സൗകര്യം പരമേശ്വർജിയെ വളരെ അടുത്ത് നിന്ന് കാണാം എന്നാണ്. അടുത്ത് നിന്ന് കാണുമ്പോഴൊരു പ്രശ്നം, ആളിന്റെ ആണെങ്കിലും മലയുടെ ആണെങ്കിലും വളരെ അടുത്ത് പോയി നിന്നാൽ നമുക്ക് അതിന്റെ വലിപ്പം മനസ്സിലാവില്ല. അതിന്റെ ശരിക്കുള്ള വലിപ്പം മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ കുറച്ച് പുറകോട്ട് മാറി നിന്ന് കാണണം. താനിപ്പോ വളരെ അടുത്താണ്, അതുകൊണ്ട് അടുപ്പ കൂടുതൽ കൊണ്ട് വലിപ്പ കൂടുതൽ മനസ്സിലാവാതെ പോവരുത് തനിക്ക്. പരമേശ്വർജി വളരെ വലിയ ആളാണ്, അത് എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കണം. അദ്ദേഹം പറഞ്ഞു. ആ വാചകം എനിക്ക് വളരെ ഒരു ടച്ചിങ് ആയി തോന്നി. പിറ്റേന്ന് പരമേശ്വർജി എന്നെ കണ്ടപ്പോ ചിരിച്ചിട്ട് ചോദിച്ചു, ജനുവായിട്ട് ബന്ധമുണ്ടെന്ന് എന്താ പറയാത്തത് ഇന്നലെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇന്നലെ എനിക്കത് അറിയണ്ടായിരുന്നില്ല, ഇന്നാണ് ഞാൻ അറിയുന്നത് ജനുവായിട്ട് എനിക്കൊരു ബന്ധമുണ്ട് എന്നുള്ളത്. പരമേശ്വർജി ചിരിച്ചു. പക്ഷെ പിന്നീട് ഞാൻ എപ്പോഴും പരമേശ്വർജിയുടെ ഇടപെടുമ്പോൾ ഈ ഒരു വാചകമുണ്ടല്ലോ, പരമേശ്വർജി വളരെ വലിയ ആളാണ്, ആര് വരുമ്പോഴും പരമേശ്വർജിയുടെ അടുത്ത് നമസ്കരിക്കുന്നു, പരമേശ്വർജിയോട് വളരെ വിനയത്തോടുകൂടി സംസാരിക്കുന്നു. അപ്പൊ ഞാൻ ആലോചിക്കുന്നു, ഇനി ആര് വന്നാലാണ് പരമേശ്വർജി ചെറുതാവുക? ഇവിടെ ഇതുവരെ വന്നവരൊക്കെ പരമേശ്വർജിയുടെ മുമ്പിൽ ചെറിയവരും പരമേശ്വർജി വലിയവരുമാണ്. ഇനി ആര് വന്നാലാണ്? അങ്ങനെ ഒരു സന്ദർഭമായിരുന്നു സംഘത്തിന്റെ സർസംഘചാലകൻ, നമ്മുടെ നിലവിലെ സർസംഘചാലകനായിട്ടുള്ള മോഹൻജി ഭാഗവത്. മോഹൻ ഭാഗവത് ഞാൻ വിചാരകേന്ദ്രത്തിൽ താമസിക്കുന്ന സമയത്ത് വിചാരകേന്ദ്രത്തിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം തിരുവനന്തപുരത്ത് ഒരു പദ്ധതിക്ക് വന്ന സമയത്ത് അദ്ദേഹം വിചാരകേന്ദ്രത്തിലാണ് താമസിച്ചിരുന്നത്. പരമേശ്വർജിയുടെ മുറിയിലാണ് താമസിച്ചിരുന്നത്. അപ്പോ അതിനേക്കാൾ വലിയൊരാളില്ലല്ലോ സംഘത്തിൽ, സംഘത്തിൽ ഏറ്റവും മുതിർന്ന ആളാണ്. അതിൽ തമാശ, ഈ മോഹൻ ഭാഗവത് ഇങ്ങനെ നടക്കുമ്പോൾ പുറകെ ഡ്യൂട്ടിക്ക് അന്ന് കേരള പോലീസിലെ ഒരു പോലീസുകാരനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അയാൾക്ക് ഇദ്ദേഹം ആരാണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പൊ അദ്ദേഹം ഇങ്ങനെ മോഹൻജി ഭാഗവത്തിന്റെ ഒരു കരിസ്മയൊക്കെ കണ്ടിട്ട് അദ്ദേഹം എന്നോട് പറയാണ്, നല്ല കരിസ്മയുള്ള ആളാണ്, ഭാവിയിൽ ഒരു അദ്വാനിയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു 4 അദ്വാനി കഴിഞ്ഞിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്, ഇതിന്റെ മുകളിലേക്ക് ഒരു അദ്വാനി ഇല്ല എന്ന് പറഞ്ഞു. ആളുകൾക്ക് അറിയണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ അദ്ദേഹം പരമേശ്വർജിയുടെ മുന്നിൽ ചെന്നപ്പോ പരമേശ്വർജിയുടെ കാല് തൊട്ട് നമസ്കരിക്കുക. പരമേശ്വർജി അദ്ദേഹത്തെ കുട്ടിയെ പോലെ അനുഗ്രഹിക്കുന്നു. അദ്ദേഹം ഞങ്ങളുടെ അടുത്ത് എന്താ പറയുക, എല്ലാ കാര്യം അന്ന് പരമേശ്വർജിയുടെ കീഴിൽ പരമേശ്വർജിയും പരമേശ്വർജിയുടെ കുട്ടികളെന്നൊരു ചിട്ടയാണ് അവിടെ വിചാരകേന്ദ്രത്തിലുള്ളത്.
അതെ.
ഞങ്ങൾ റീഡിംഗ് റൂമിലിരുന്ന് പുസ്തകം അല്ലെങ്കിൽ പത്രം വായിക്കുകയാണെങ്കിൽ പരമേശ്വർജി നടന്നു വരുന്ന ശബ്ദം കേട്ടാൽ ഞങ്ങൾ എണീറ്റ് നിൽക്കും. അത് വളരെ ഇൻവോളണ്ടറി ആയിട്ട് വരുന്നതാണ്, ആരും നിർദ്ദേശിച്ചിട്ട് പറഞ്ഞു തന്നെ ഏൽപ്പിച്ചിട്ടൊന്നുമല്ല. അന്ന് ഞങ്ങളുടെ റീഡിംഗ് റൂമിൽ ഞങ്ങളുടെ കൂടെ മോഹൻ ഭാഗവത് ഇരിക്കുന്നുണ്ട്, സർസംഘചാലകൻ ഇരിക്കുന്നുണ്ട് പത്രം വായിക്കാൻ. പരമേശ്വർജി നടന്നു വരുന്ന ഒച്ച കേട്ടപ്പോൾ ഞങ്ങളൊക്കെ എണീറ്റ് നിന്നു, മോഹൻ ഭാഗവത് എണീറ്റ് നിന്നു. രാവിലെ പ്രാതസ്മരണയുടെ സമയത്ത് 6 മണിക്ക് രാവിലെ പരമേശ്വർജി വന്നു, എല്ലാവരും പ്രാതസ്മരണയ്ക്ക് ഇരുന്നു. പരമേശ്വർജി കസേരയിലായിരിക്കും, നിലത്തിരിക്കാൻ പറ്റില്ല. മോഹൻ ഭാഗവത് അദ്ദേഹത്തിന്റെ താഴത്ത് വന്നിട്ട് നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നു. അപ്പൊ എന്നിട്ട് അദ്ദേഹത്തിന്റെ കാലിങ്ങനെ തൊട്ടു, ഞാനിവിടെ ഇരുന്നോളാം എന്നുള്ള ഭാവത്തിൽ. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഇനി ഇതിൽ കൂടുതലൊന്നും ഇനിയിപ്പോ ആരും വരാനില്ലല്ലോ.
അതെ.
അപ്പൊ അത്രയും വലിയൊരു ഒരു മനുഷ്യനായിരുന്നു പരമേശ്വർജി. ധാരാളം അനുഭവങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം ചെന്ന് കണ്ട സമയത്ത് എന്നെ ഒരു പരിചയമില്ലാത്ത ഒരാളെ, അഭയം ചോദിച്ചു വന്ന ഒരാളെ സ്വീകരിക്കുന്ന മഹാമനസ്കത മുതൽ ഏറ്റവും അവസാനം പരമേശ്വർജിയെ കാണുന്നത് ഞാൻ ഡൽഹിയിൽ പഠിക്കുന്ന സമയത്ത് പരമേശ്വർജി അവിടെ വരുന്നുണ്ട്. അന്ന് വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷനിലെ പരമേശ്വർജി ഒരു പരിപാടിക്ക് വേണ്ടി വരുന്നുണ്ട്. അപ്പൊ ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഞാനന്ന് RK പുരം സെക്ടർ 4-ലാണ് താമസിക്കുന്നത്, സങ്കല്പിൽ പഠിക്കുന്ന സമയം. പരമേശ്വർജിയെ കാണാൻ വേണ്ടി ചാണക്യപുരിയിലുള്ള വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷനിൽ പോയി. അപ്പൊ പരമേശ്വർജി ചുറ്റും വലിയൊരു ആൾക്കൂട്ടമുണ്ട്, നിറച്ച ആളുകളാണ്. പരമേശ്വർജി എന്നെ കണ്ടപ്പോ, ആ താനിവിടെ ഉണ്ടോ, താൻ ഇങ്ങോട്ട് വാ, എന്നിട്ട് എന്നെ ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വിളിച്ചു. അപ്പൊ എല്ലാ ഇത്രയും പ്രമുഖരായിട്ടുള്ള അന്നത്തെ അവിടുത്തെ MP-മാരും അവിടുത്തെ വലിയ രാഷ്ട്രീയ നേതാക്കന്മാരും സംഘത്തിന്റെ മുതിർന്ന അധികാരികളൊക്കെ ഉണ്ട്. അവരുടെ ഇടയിലാണ് വിചാരകേന്ദ്രത്തിൽ താമസിച്ചിരുന്ന ഒരു കുട്ടിയാണ് എന്നുള്ളൊരു പരിഗണന വെച്ചിട്ടാണ് എന്നെ മുന്നോട്ട് വിളിക്കുന്നത്. എന്നെ മുന്നോട്ട് വിളിച്ച് അദ്ദേഹം എന്നെ അടുത്തിരുത്തി എന്നോട് എല്ലാ കാര്യങ്ങളും ചോദിച്ച് എല്ലാ വിശേഷങ്ങളും പങ്കുവെച്ച് ഭക്ഷണമൊക്കെ ശരിയാവുന്നുണ്ടോ, കാലാവസ്ഥയൊക്കെ പറ്റുന്നുണ്ടോ ഒക്കെ അന്വേഷിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോകുമ്പോൾ ഞാൻ അന്ന് മരിച്ചു പോയിട്ടുള്ള ജനം TV-യിലൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ മേജർ ലാൽ കൃഷ്ണ, അന്ന് അദ്ദേഹം ഡൽഹിയിലുണ്ട്. ഞാൻ മേജർ ലാൽ കൃഷ്ണയുടെ കാറിലാണ് തിരിച്ചു പോകുന്നത്. അപ്പൊ അദ്ദേഹം എന്നോട് ചോദിച്ചു, പരമേശ്വർജിയായിട്ട് എങ്ങനെയാണ് ഇത്ര അടുത്ത ബന്ധം, പരമേശ്വർജിക്ക് ഇത്ര ഇഷ്ടമുണ്ടാവാൻ എന്താ കാരണം? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അത് എന്റെ മിടുക്കല്ല, അന്ന് ജനുവേട്ടൻ പറഞ്ഞ പോലെ പരമേശ്വർജി ഒരു വലിയ മനുഷ്യനാണ്. പരമേശ്വർജി വളരെ വലിയ മനുഷ്യനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത്രയും നിസ്സാരനായിട്ടുള്ള അത്രയും ചെറിയൊരാളായിട്ടുള്ള എന്നെ പോലും അങ്ങനെ പരിഗണിക്കാൻ സാധിക്കുന്നത്. പരമേശ്വർജിയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ഓർമ്മയായി തോന്നുന്നത്, ഞാനവിടെ വിചാരകേന്ദ്രത്തിൽ വരുന്നതിന് മുൻപാണത്. ആദ്യത്തെ അടൽ ബിഹാരി വാജ്പേയി മന്ത്രിസഭ അധികാരത്തിൽ വന്ന സമയത്ത് കേരളത്തിൽ നിന്ന് ഒരു മന്ത്രിയെ വേണം എന്നൊരു താല്പര്യം ആ സമയത്തുണ്ടായിരുന്നു. അടൽ ബിഹാരി വാജ്പേയി മന്ത്രിസഭ അധികാരമേറ്റ അന്ന് തന്നെയാണ് EMS Namboodiripad മരിക്കുന്നത്. EMS മരിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിന് വേണ്ടി അനുശോചനം അറിയിക്കാൻ വേണ്ടി LK അദ്വാനിയാണ് കേരളത്തിലേക്ക് വരുന്നത്. അന്ന് LK Advani EMSന്റെ അനുശോചനം അറിയിക്കാൻ വേണ്ടി മാത്രമല്ല വരുന്നത്, P പരമേശ്വരനെ കണ്ട് അദ്ദേഹത്തെ മന്ത്രിസഭയിലേക്ക് ക്ഷണിക്കാൻ കൂടിയിട്ടാണ്. കേരളത്തിൽ നിന്ന് ഒരു മന്ത്രി ഉണ്ടായാൽ കേരളത്തിൽ സംഘത്തിന്റെ പ്രവർത്തനം കൂടുതൽ ശക്തമാവും എന്നൊരു കാഴ്ചപ്പാടാണ്. അങ്ങനെ പരമേശ്വർജിയുടെ അടുത്ത് വന്നു. പരമേശ്വർജി പറഞ്ഞു, ഞാൻ രാഷ്ട്രീയം പണ്ടേ അവസാനിപ്പിച്ചിട്ടുള്ളതാണ്. പരമേശ്വർജി ജനസംഘത്തിന്റെ സമയത്ത് ഉണ്ടായിരുന്നു, ജനസംഘത്തിൽ ഉണ്ടായിരുന്നു. അടൽ ബിഹാരി വാജ്പേയി ജനസംഘത്തിന്റെ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ജനസംഘത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാണ് പരമേശ്വർജി. അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്നിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് അദ്ദേഹത്തെ സംഘം ദീൻദയാൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചുമതലയ്ക്കും പിന്നീട് അവിടുന്ന് ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ചുമതലയ്ക്കും വിട്ടു. അന്ന് വിവേകാനന്ദ കേന്ദ്രയുടെ ഡയറക്ടർ കൂടിയായിട്ട് പരമേശ്വർജി പ്രവർത്തിക്കുന്നുണ്ട്. ഗീതാ സ്വാധ്യായ സമിതിയുടെ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പരമേശ്വർജി പറഞ്ഞു, ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം പണ്ടേ ഉപേക്ഷിച്ച് സമാജ പ്രവർത്തനത്തിലേക്ക് തിരിഞ്ഞിട്ടുള്ള ഒരാളാണ്. ഇനി അത് വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരാൻ താല്പര്യമില്ല. പിന്നെ സംഘം എന്നോട് നിർബന്ധമായി പറയുകയാണെങ്കിൽ ഞാൻ വരും, പക്ഷെ പകരം ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സാമാജിക പ്രവർത്തനത്തിന് എനിക്കൊരു പകരക്കാരനെ നിശ്ചയിക്കണം. ഈ വിചാരകേന്ദ്രത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ, വിവേകാനന്ദ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഗീതാ സ്വാധ്യായ സമിതിയുടെ അന്ന് പരമേശ്വർജി എന്ന് കൈവച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
അതൊക്കെ ചെയ്യാൻ പറ്റിയ ഒരാൾ. അതിനും പകരക്കാരനായിട്ടുള്ള ഒരാളില്ല, പരമേശ്വർജിക്ക് പകരം കൊടുക്കാൻ ഒരാളില്ല. അങ്ങനെ പരമേശ്വർജി ആ അവസരം നിഷേധിച്ചു. പിന്നീട് ഏതാണ്ട് 6 മാസത്തോളം മന്ത്രിസഭയിൽ ഒരു സീറ്റ് ഒഴിച്ചിട്ടിട്ട് പലരും വഴിയും പരമേശ്വർജിയെ വന്ന് കണ്ട് പരമേശ്വർജിയിൽ വേണ്ട പലതരത്തിൽ സമ്മർദ്ദം ചെലുത്തി അദ്ദേഹത്തെ ആ മന്ത്രിസ്ഥാനം ഏറ്റെടുത്താൻ പലതരത്തിൽ നിർബന്ധിച്ചിരുന്നു. 6 മാസത്തോളം ഒരു മന്ത്രിസ്ഥാനം പിന്നീട് ഉണ്ടായിരുന്നില്ല, അത് ഒഴിച്ചിട്ടിരിക്കുകയായിരുന്നു പരമേശ്വർജിക്ക് വേണ്ടി. അവസാനം പരമേശ്വർജി വാതിലടച്ച് കുറ്റിയിട്ടിരിക്കാൻ തുടങ്ങി. ആൾക്കാർ വരുമ്പോൾ അവരോട് സംസാരിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരോടും സംസാരിക്കാൻ കൂട്ടാക്കില്ല. അതുകൊണ്ട് ഒന്ന് ആലോചിക്കണം, ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം വെള്ളിത്താലത്തിൽ വെച്ച് നീട്ടിയിട്ട് അദ്ദേഹത്തെ അങ്ങോട്ട് വന്ന് കണ്ട് നിർബന്ധിക്കുകയാണ്.
അതെ.
അദ്ദേഹം വാതിലടച്ച് കുറ്റിയിട്ടിരിക്കാൻ തുടങ്ങി. അവസാനം പരമേശ്വർജി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എനിക്ക് പകരം എനിക്ക് വിശ്വാസമുള്ള ഒരാളെ ഞാൻ നിർദ്ദേശിക്കാം, അദ്ദേഹത്തെ നിങ്ങൾ കേന്ദ്രമന്ത്രിയാക്കിയാൽ മതി. അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ കേരളത്തിൽ സംഘത്തിന്റെ വികാസത്തിനും BJPയുടെ വളർച്ചയ്ക്കും പല കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ള ആളാണ്, ചെറുപ്പക്കാരനാണ്, അഭിഭാഷകനാണ്. അങ്ങനെയാണ് ഒ രാജഗോപാൽ കേന്ദ്രമന്ത്രിയാവുന്നത്. ഒ രാജഗോപാൽ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ഈ സംഭവം പറയുന്നുണ്ട്, എങ്ങനെയാണ് പരമേശ്വർജി ഒഴിഞ്ഞു തന്ന അല്ലെങ്കിൽ തനിക്ക് മാറി തന്ന വെച്ച് നീട്ടി തന്ന കേന്ദ്രമന്ത്രി സ്ഥാനം അദ്ദേഹം ഏറ്റെടുത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ കാലത്ത് ഒരു സീറ്റിന് വേണ്ടിയിട്ട് ആളുകൾ എന്തൊക്കെ തരത്തിലുള്ള മത്സരങ്ങളും എന്തൊക്കെ തരത്തിലുള്ള കുതന്ത്രങ്ങളുമാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം അതെനിക്ക് വേണ്ട, ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം ഉപേക്ഷിച്ച് സമാജ പ്രവർത്തനത്തിന് വന്നിട്ടുള്ള ഒരാളാണ്, അതാണ് എനിക്ക് എൻ്റെ മേഖല എന്ന് പറയാനുള്ളൊരു ആദർശ ശുദ്ധി ഉണ്ടല്ലോ, അത് പറയാനുള്ളൊരു ആത്മധൈര്യം ഉണ്ടല്ലോ, അതാണ് പരമേശ്വർജിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഏറ്റവും ഒരു അത്ഭുതകരമായ ഏറ്റവും ബഹുമാനകരമായിട്ടൊരു കാര്യമായി തോന്നിയിട്ടുള്ളത്. വിചാരകേന്ദ്രത്തിൽ താമസിക്കുന്ന സമയത്ത് ഓരോ ദിവസവും ഓരോ പാഠമാണ്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ദിവസവും പരമേശ്വർജിയുടെ രാവിലത്തെ 10 മിനിറ്റ് ബൗദ്ധിക്കുണ്ട്. രാവിലെ 6 മണിക്ക് പ്രാതസ്മരണ തുടങ്ങി 6:30 കഴിഞ്ഞു കഴിഞ്ഞാൽ പരമേശ്വർജി 10 മിനിറ്റോടെ കസേരയിലിരിക്കും, ഞങ്ങളെല്ലാം ചുറ്റുമിരിക്കും. പരമേശ്വർജി എന്തെങ്കിലും ഒരു വിഷയത്തെ പറ്റി, അന്നത്തെ എന്താണോ പ്രധാനപ്പെട്ട വിഷയം അതിനെപ്പറ്റി സംസാരിക്കും. അതേപോലെ വൈകുന്നേരം പരമേശ്വർജിയുടെ ഒരു നടത്തമുണ്ട്. ഈ വിചാരകേന്ദ്രത്തിന് 3 നിലയാണ്, എല്ലാ നിലയിലൂടെ ഇങ്ങനെ നടക്കും. ഒന്നാമത്തെ നിലയിൽ നടക്കും, അത് കഴിഞ്ഞാൽ ലിഫ്റ്റിൽ കയറിയിട്ട് രണ്ടാമത്തെ നിലയിലേക്ക് വരും. രണ്ടാമത്തെ നില മുഴുവൻ ഇങ്ങനെ നടക്കും, അത് കഴിഞ്ഞ് ലിഫ്റ്റ് കയറി മൂന്നാമത്തെ നിലയിലേക്ക് വരും. മൂന്നാമത്തെ നില മുഴുവൻ നടക്കും. ഞങ്ങളൊക്കെ മൂന്നാമത്തെ നിലയിലാണ് താമസിക്കുന്നത്, ഞങ്ങൾക്ക് ഡോർമെട്രി അവിടെയാണ്. അപ്പൊ അവിടെ വരുമ്പോൾ ഞങ്ങളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ പരമേശ്വർജി ഞങ്ങളപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താ വെച്ചാൽ അതിന്റെ കൂടെ പങ്കുചേരും. അദ്ദേഹം വരുന്ന സമയത്ത് ഞങ്ങൾ എന്താ സംസാരിക്കണം, ചിലപ്പോൾ അത് സിനിമയോ, ചിലപ്പോൾ അത് രാഷ്ട്രീയമോ, ചിലപ്പോൾ അത് സാഹിത്യമോ, ചിലപ്പോൾ അത് കോളേജിൽ എന്തെങ്കിലും കാര്യമൊക്കെ ആയിരിക്കും. എന്താണ് ഇവിടെ ചർച്ച എന്ന് ചോദിച്ചിട്ട് അതിനെപ്പറ്റി പരമേശ്വർജി സംസാരിക്കും. അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിക്കും. ഈ ഒരു സമയത്ത് കിട്ടിയിട്ടുള്ള അറിവുകളുണ്ട്. ഏതാണ്ട് 3 വർഷത്തോളം എനിക്ക് പരമേശ്വർജിയുടെ ഒരു സാമീപ്യം അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട് തുടർച്ചയായിട്ട്. പരമേശ്വർജിക്ക് ഞങ്ങൾ പുറത്തു പോകുന്ന പോലും ഇഷ്ടമായിരുന്നില്ല. വിചാരകേന്ദ്രത്തിൽ തന്നെ, വിചാരകേന്ദ്രത്തിലെ അന്തേവാസികൾ ഓണത്തിനും വിഷുവിനും വീട്ടിൽ പോകുന്ന പോലും പരമേശ്വർജിക്ക് ഇഷ്ടമല്ല. എല്ലാവരും അവിടെ ഉണ്ടാവണം എന്നുള്ളതാണ്. രാമായണ മാസത്തിൽ രാമായണം വായിപ്പിക്കും എല്ലാവരും കൊണ്ടും. രാമായണ പാരായണമുണ്ട്. അപ്പൊ രാമായണം എടുത്തിട്ട് എല്ലാവരും ഒരു 10 പേജ് 10 പേജ് വീതം വായിക്കുക, അങ്ങനെയൊക്കെയുണ്ട്. വലിയ ജീവിതാനുഭവങ്ങളാണ് പരമേശ്വർജിയിൽ നിന്ന് പകർന്നു കിട്ടിയിട്ടുള്ളത്. ഇപ്പോഴും വളരെ മൂല്യവത്തായിട്ട് ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന അനുഭവങ്ങൾ തന്നെയാണ് എല്ലാം.